മാധ്യമപ്രവർത്തകരെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി. ഒല്ലൂർ ഏവുപ്രേസ്യാമ്മ തീർത്ഥകേന്ദ്രത്തിൽ എത്തിയപ്പോഴാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. നടൻ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. മാധ്യമങ്ങൾക്കുള്ള തീറ്റ മാത്രമാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. വലിയ ഒരു സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. വിഷയം കോടതിയിലുള്ള കാര്യമാണ്. കോടതി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അമ്മ ഓഫീസിൽ നിന്നാണ് ഇറങ്ങി വരുമ്പോൾ ഇക്കാര്യം തന്നോട് ചോദിക്കേണ്ടിയിരുന്നത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഒരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ ആകെ വഴിതിരിച്ചുവിടുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നും സുരേഷ് ഗോപി ഒല്ലൂരിൽ പറഞ്ഞു.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ല. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.